ജോസ് കെ മാണി വിഭാഗത്തിന്റെ തിരിച്ചുവരവ് UDF ചർച്ച ചെയ്യാത്ത വിഷയമെന്ന് കേരള congress ജോസഫ് വിഭാഗം. വിഷയത്തിൽ പാർട്ടിക്ക് കൃത്യമായ നിലപാടുണ്ട്. വീക്ഷണത്തിന്റേത് കോൺഗ്രസിന്റെ അഭിപ്രായമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു. യു ഡി എഫിലേക്ക് ഏതെങ്കിലും പുതിയ കക്ഷികൾ വരാൻ തയ്യാറാണെങ്കിൽ അവർ ആദ്യം അഭിപ്രായം പറയട്ടെയെന്നും mons joseph പറഞ്ഞു.
വീക്ഷണം പറഞ്ഞ അഭിപ്രായം കേരള കോൺഗ്രസിൻ്റെ അഭിപ്രായമല്ല, കേരള കോൺഗ്രസുമായിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞേക്കുന്നതല്ല. കേരള കോൺഗ്രസിൻ്റെ അഭിപ്രായം പറയേണ്ട സമയത്ത് കേരള congress അഭിപ്രായം പറയും. പിന്നെ കേരള കോൺഗ്രസിന് ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായ വ്യക്തമായ നിലപാട് ഞങ്ങൾക്കുണ്ട്. വീക്ഷണം പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിൻ്റെ അഭിപ്രായമല്ല എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. യു ഡി എഫിലേക്ക് പുതിയതായി ഏതെങ്കിലും കക്ഷി വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരവരുടെ അഭിപ്രായം പറയട്ടെ.
പി ആർ പ്രവീണ നൽകും കൂടുതൽ വിവരങ്ങൾ. P R Praveena, Jose K Mani വിഭാഗത്തിന് രാജ്യസഭാ സീറ്റ് കൂടിയേ തീരൂ. കാരണം അവർ ഒഴിയുന്ന സീറ്റ് അവർക്ക് കിട്ടിയേ തീരൂ. അത് കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാകാൻ സി പി ഐയുടെ ഒരു പ്രതികരണം മൂലം വഴിവെക്കുന്നുണ്ടോ എന്ന ഒരു തോന്നലിൽ നിന്ന് ഒന്ന് ഇട്ടു നോക്കിയതാണോ വീക്ഷണത്തിലെ മുഖപ്രസംഗം? ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? പ്രത്യേകിച്ചും ജോസഫ് വിഭാഗത്തിന്റെ പ്രതികരണം.
അതായത് ഒരു പക്ഷേ രാജ്യസഭാ സീറ്റിൽ തുടരാനായില്ലെങ്കിൽ ആ പാർട്ടിക്ക് രാഷ്ട്രീയമായ വലിയ തിരിച്ചടി നേരിടുമെന്നുള്ളത് രാഷ്ട്രീയ കേരളം തന്നെ ചർച്ച ചെയ്യുന്ന കാര്യമാണ്. ആ ഒരു ഘട്ടത്തിലാണ് വീക്ഷണം മുൻകൂട്ടി എറിയുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫിനൊപ്പമുള്ള കേരള congress ജോസഫ് വിഭാഗം കെ എം കേരള congress എമ്മിന്റെ മടങ്ങിവരവിന് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം പ്രത്യക്ഷത്തിൽ തന്നെ രാഷ്ട്രീയമായി രണ്ട് ചേരിയിൽ നിന്ന് വ്യക്തിപരമായ പിണക്കങ്ങളുമുള്ള സാഹചര്യത്തിൽ അതിനൊരു സാധ്യത നിലവിൽ തെളിയുന്നില്ല. മാത്രവുമല്ല അവർ വരുന്നത് അത്ര എളുപ്പവുമായിരിക്കില്ല. mons ജോസഫിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത് എം പി സ്ഥാനം അവർക്ക് തന്നെ കിട്ടി അവിടെ തുടരട്ടെ എന്നുള്ളതാണ്. അപ്പോഴും അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, രാജ്യസഭാ സീറ്റ് നഷ്ടമായാൽ അത് കേരള congress മാണി വിഭാഗത്തിനുണ്ടാകുന്ന, ജോസ് കെ മാണി വിഭാഗത്തിനുണ്ടാകുന്ന രാഷ്ട്രീയമായ വലിയ നഷ്ടം കൂടിയാണ്. ആ നഷ്ടം സഹിച്ച് അവിടെ തന്നെ നിന്നോട്ടെ എന്നുള്ളതാണ് ഇപ്പോൾ ജോസഫ് വിഭാഗവും പറയുന്നത്. നിലവിലെ അവസ്ഥയിൽ യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യേണ്ട സാഹചര്യം വന്നാൽ പോലും അത് ജോസഫ് വിഭാഗം അംഗീകരിക്കാനുള്ള സാധ്യത തീരെ കുറവാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ.
ഓക്കെ, പി ആർ പ്രവീണയാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.